അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം മറ്റൊന്നല്ല, നമ്മുടെ അമേരിക്കയിലെ ഹോളിവുഡ് എന്ന് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ള ആ VVIPകൾ മാത്രം താമസിക്കുന്ന, സമൂഹത്തിലെ സാമ്പത്തികമായി താഴേക്കെടുക്കുന്ന മറ്റാർക്കും അങ്ങോട്ട് പ്രവേശനമില്ലാത്ത ഉന്നത കോടീശ്വരന്മാരുടെ വീടുകൾ മാത്രം സ്ഥിതി ചെയ്യുന്ന അതീവ സുരക്ഷാ മേഖലയായ ആ പ്രദേശത്ത് വൻ തീപിടുത്തം നടന്നിരിക്കുന്നു. 2 ദിവസം മുൻപാണ് അവിടെ തീനാളം ആ പ്രദേശത്തെ വിഴുങ്ങിയത്. ഏതായാലും അമേരിക്കയിലെ ഈ ദുരന്തത്തിൽ, ഈ മഹാദുരന്തത്തിൽ അമേരിക്കൻ ജനതയോടൊപ്പം എന്റെയും അനുശോചനം ഞാൻ ആദ്യം തന്നെ അറിയിക്കുകയാണ്. അവരുടെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. അവർക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ കഷ്ടനഷ്ടങ്ങളിലും അവരോടൊപ്പം തന്നെ തുല്യ പങ്കാളിയും ഞാനാകുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് ചിലത് കൂടി പറയാനുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. എല്ലാം പറയാം, വിശദമായിട്ട് തന്നെ പറയാം. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു വരുന്നത്, ഞാൻ പറയുന്നതിൻ്റെ പിന്നിലെ സാരം എന്തൊക്കെയാണ് എന്ന് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. ഏതായാലും അമേരിക്കയിലെ ഈ മഹാദുരന്തം ലോക ജനതയ്ക്ക് സമ്മാനിക്കുന്നത് ഒരു മഹാപാഠമാണ്. എനിക്ക് സൗന്ദര്യമുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, എനിക്കെല്ലാമെല്ലാമുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാമുണ്ട്. ഞാൻ നിന്നെ ആരേക്കാളും, നിങ്ങളിലെ ആരേക്കാളും ഞാൻ മഹത്വമർഹിക്കുന്നവനാണ്, ഞാൻ വലിയവനാണ്, എനിക്ക് മേലെ മറ്റാരുമില്ല എന്നുള്ള അഹങ്കാരം. ഈ അഹങ്കാരം ആവശ്യത്തിനേക്കാൾ ഉപരി അമേരിക്കക്ക് മാത്രമല്ല, പാശ്ചാത്യ ലോകത്തെ സർവ്വരാജ്യങ്ങൾക്കും ഉണ്ട്. അക്കൂട്ടത്തിൽ പാശ്ചാത്യ ലോകത്ത് നിന്ന് ഒരു മുസ്ലിം രാഷ്ട്രത്തെയും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതാണ് തുർക്കി. ടർക്കിഷ് എന്നും ആ രാജ്യത്തിന് പേരുണ്ട്. റജബ് തൊയ്യിബ് ഉർദുഗാൻ, പേര് കേട്ടാൽ തന്നെ 22 കാരറ്റ് മുസ്ലിമാണെന്ന് തോന്നിക്കുന്ന പേരും പേറിക്കൊണ്ട് അവനൊക്കെ ചെയ്യുന്നത് എന്തെല്ലാം ചെറ്റത്തരങ്ങളാണെന്ന് നിങ്ങൾക്കറിയുമോ? അവനാണ് ഏറ്റവും വലിയ ചതിയൻ. സാധാരണ യഹൂദന്മാർക്ക് ചതിയൻ എന്നൊരു അപരനാമം കൂടിയുണ്ട്. പക്ഷേ യഹൂദരെക്കാൾ കൂടുതൽ അത് യോജിക്കുന്നത് തുർക്കി പ്രസിഡന്റിനാണ്, റജബ് തൊയ്യിബ് ഉർദുഗാൻ. സർവ്വതും മറന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് അവൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവനെ കൊണ്ട് മറ്റേ അമേരിക്കൻ, ബ്രിട്ടൻ അടക്കമുള്ള പാശ്ചാത്യ ലോകം അവനെ കൊണ്ട് ചെയ്യിക്കുന്നത്. അത്തരം അങ്ങേയറ്റം ചെറ്റത്തരം നിറഞ്ഞ പരിപാടികളാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്. മറ്റൊരു കാര്യം കൂടി പറയട്ടെ. അമേരിക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ ഗണത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയാണ് ജെയിംസ് വുഡ്സ്. ജെയിംസ് വുഡ്സ് എന്ന് പറഞ്ഞാൽ ഹോളിവുഡിലെ അതിപ്രശസ്ത ഒരു നടനാണ്. അദ്ദേഹത്തിന് എത്രത്തോളം സമ്പത്തുണ്ട്, എവിടേക്കുണ്ട് എന്ന് ആ വ്യക്തിക്ക് തന്നെ അറിയില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഫലസ്തീനിൽ അമേരിക്കയുടെ കാർമ്മികത്വത്തിൽ ഇസ്രയേലിനെ കൊണ്ട് നടത്തിക്കുന്ന കൂട്ടക്കൊലയുണ്ടല്ലോ, കുഞ്ഞു മക്കളുടെ വായിലേക്ക് ബോംബെറിഞ്ഞിട്ട് കൊല്ലുന്ന ആ കൂട്ടക്കൊല. ഓരോ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോഴും ജെയിംസ് വുഡ്സ് കമന്റ് ഇടുമായിരുന്നു. എന്താണ് കമന്റ് എന്നറിയാമോ? Nice job, very good job, nice job, very good job. ഒരെണ്ണത്തിനെയും ബാക്കി വെക്കരുത്, ആ ബാലവൃദ്ധം വാഷ് ഔട്ട് ചെയ്യണം, തുടച്ചു നീക്കണം, ആരെയും മുസ്ലിം എന്ന ഒരു നാമം പോലും അവിടെ അവശേഷിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കുഞ്ഞു മക്കളെയും തീഗോളം വിഴുങ്ങുമ്പോൾ അവൻ കൈകൊട്ടി ആഹ്ലാദിച്ച് ചിരിക്കുന്ന ചിത്രങ്ങളാണ് നമുക്ക് മറ്റ് സോഷ്യൽ മീഡിയകളിലും ഒക്കെ കാണാൻ സാധിക്കുന്നത്. ജെയിംസ് വുഡ്സിന്റെ ആഹ്ലാദം. അതുപോലെ തന്നെ ആ മേഖലയിലുള്ള ഈ തീ വിഴുങ്ങിയ ഈ ഹിൽ ഏരിയ ഉണ്ടല്ലോ, അതീവ സുരക്ഷാ മേഖല, ഉന്നതന്മാർ മാത്രം താമസിക്കുന്ന മേഖല, അവിടെ താമസിക്കുന്ന പലരും അമേരിക്ക എന്ന രാജ്യത്തെ പല ഉന്നത വ്യവസായികളും ഓരോ ഗസ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോഴും കൈകൊട്ടിച്ചിരിക്കുമായിരുന്നു. നൈസ് ജോബ്, നൈസ് ജോബ് എന്ന് പറഞ്ഞ് കമന്റ് ഇടുമായിരുന്നു. ഒരെണ്ണത്തെ പോലും ആബാലവൃദ്ധം വയസ്സന്മാരെയും വയസ്സത്തികളെയും കുഞ്ഞുമക്കളെയും ഇൻഫാൻസിനെയും അടക്കം വാഷ് ഔട്ട് ചെയ്യുക, കൊന്നൊടുക്കുക എന്നൊക്കെയാണ് ഇവൻ കമന്റ് ഇട്ടുകൊണ്ടിരുന്നത്. അള്ളാഹു അവന് കൊടുത്ത പണി, ആ രാജ്യത്തിന് കൊടുത്ത പണി ചില്ലറ പണിയല്ല, നിസ്സാര പണിയല്ല അവിടെ കൊടുത്തത്. ആ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഏതാണ്ട് നല്ലൊരു ശതമാനം ആ തീ കൊണ്ടുപോയി. ഇപ്പോഴും തീ അണഞ്ഞിട്ടില്ല, ഇപ്പോഴും തീ ആളിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അഹങ്കാരമായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം ഞങ്ങളാണ്, ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാസമ്പന്ന രാജ്യം ഞങ്ങളാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ പവർ രാജ്യം ഞങ്ങളാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ വികസിത രാജ്യം ഞങ്ങളാണ്. ഞങ്ങൾ പറയുന്നത് നീയൊക്കെ അനുസരിക്കുക, ഇല്ലെങ്കിൽ അനുസരിപ്പിക്കും, അത് കൊന്നിട്ടായാലും ശരി. ഇത്തരം അഹങ്കാരം നിറഞ്ഞ പ്രഖ്യാപനങ്ങളായിരുന്നു ഇക്കണ്ട കാലമത്രയും അമേരിക്കയുടെ അധികാരികളിൽ നിന്നും വന്നുകൊണ്ടിരുന്നത്. ലോകത്തിലെ ഏതൊരു രാജ്യത്തെയും ഞങ്ങളുടെ ചൊൽപ്പടിയിൽ നിർത്തും എന്നഹങ്കരിക്കുന്നവർ എന്നാൽ അതിന് നിന്നുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചടിച്ച ഏതാനും ചില രാജ്യങ്ങളുണ്ട്. അതാണ് ഒന്ന് അഫ്ഗാനിസ്ഥാൻ. അവിടെ അമേരിക്കൻ സേനയ്ക്ക് ഒരുപാട് നഷ്ടം വന്നു. ഫലസ്തീൻ, ആ കുഞ്ഞു മക്കൾ വിളിച്ചു പറയുന്നത് നിങ്ങൾ കൊന്നുകൊള്ളുക കൊന്നുകൊള്ളുക, പക്ഷേ ഞങ്ങളെ തോൽപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, നിങ്ങൾ കൊന്നുകൊള്ളുക, ഞങ്ങൾക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് വിളിച്ചു പറയുന്നു. ആ കുഞ്ഞു മക്കളോട് തോറ്റ രാജ്യമാണ് അമേരിക്ക. അഫ്ഗാനിലെ താലിബാനോട് തോറ്റ രാജ്യമാണ് അമേരിക്ക. അതുപോലെ തന്നെ ഇറാനോട് തോറ്റ രാജ്യമാണ് അമേരിക്ക. കൊല്ലാം, തോൽപ്പിക്കാൻ, ഞങ്ങളെ തോൽപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് വിളിച്ചു പറയുന്ന അനേകം രാജ്യങ്ങളുണ്ട്. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കാട്ടുതീയാണ് ഇപ്പോൾ അമേരിക്കയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഗസയിൽ ഏത് രീതിയിലാണ് വംശഹത്യ നടത്തിയത്? ആ ബാലവൃദ്ധം, അതായത് കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പടുകിഴവന്മാർ വരെയുള്ള എല്ലാത്തിനെയും അതുപോലെ തന്നെ ആ ബാലവൃദ്ധം കാട്ടുതീ അമേരിക്കയിലെ അനേകം പേരെ ഇപ്പോൾ തന്നെ വിഴുങ്ങിക്കഴിഞ്ഞു. പക്ഷേ വാർത്തകളിൽ അവർ കൊടുക്കുന്നത് 6ഓ 7ഓ പേർ, അല്ലെങ്കിൽ 10ഓ 20ഓ പേർ. വാർത്തകളെല്ലാം സെൻസർ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് തോന്നിയപടി ഇപ്പോൾ അമേരിക്കയിലെ വാർത്തകൾ പുറത്തേക്ക് വിടാൻ പറ്റില്ല. അവർ പറയുന്ന എത്ര മരണം അത് മാത്രം എഴുതുക. ഇതാണ് മാധ്യമങ്ങളുടെ ജോലി. അള്ളാഹു പറയുന്നു, മനുഷ്യനോട് നിങ്ങൾ തീ കൊണ്ട് ആരെയും ശിക്ഷിക്കരുത്. തീ കൊണ്ട് ശിക്ഷിക്കാൻ അധികാരപ്പെട്ട ഏകാധികാരി ഞാൻ മാത്രമാണ്. പക്ഷേ ഗസയിലെ കുഞ്ഞുമക്കളെയും ആ ബാലവൃദ്ധം ജനങ്ങളെ അമേരിക്കയും ഇസ്രയേലും കൂടി ചേർന്ന് ശിക്ഷിച്ചത് തീ കൊണ്ടാണ്. അവരുടെ വീടിന് മുകളിൽ കൊണ്ടുവന്ന് ബോംബ് വിതറുന്നു. ആ ബോംബ് സ്ഫോടനത്തോടൊപ്പം ആ വീടിരുന്ന പ്രദേശം മുഴുക്കെ തീ വിഴുങ്ങുകയാണ്. ആ തീയിൽ കിടന്ന് വെന്ത് മരിച്ച് പിടഞ്ഞ് മരിച്ച് വീഴുന്ന ആ കുഞ്ഞുങ്ങൾ, അവരുടെ നിലവിളി അള്ളാഹു കേൾക്കാതിരിക്കില്ല. തീ കൊണ്ട് ശിക്ഷിക്കാൻ അള്ളാഹുവിന് മാത്രമേ അവകാശമുള്ളൂ, അധികാരമുള്ളൂ. അത് അള്ളാഹുവിന്റെ സൃഷ്ടികൾ അതൊരു ആയുധമായി ഉപയോഗിച്ചാൽ അതേ നാണയത്തിൽ നിന്നെ തിരിച്ചടിക്കും എന്ന് അള്ളാഹു പറയുന്നത് എത്രയോ കൃത്യമാണ് എന്ന് ആലോചിച്ചു നോക്കുക. ഉന്നതന്മാർ താമസിക്കുന്ന മേഖലയെ തെരഞ്ഞ് എടുത്താണ് അള്ളാഹു ഈ ശിക്ഷ കൊടുത്തിരിക്കുന്നത്. ആ ശിക്ഷയിൽ, അവർ അനുഭവിക്കുന്ന ശിക്ഷയിൽ എനിക്കും വിഷമമുണ്ട്. പക്ഷേ ഞാനിത് പറയുന്നത്, അവർ ഫലസ്തീനിലെ കുഞ്ഞുമക്കളെ കൊന്നൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പലരും, പേരെടുത്ത് ഞാൻ പറയുന്നില്ല, പല വിഭാഗക്കാരും രഹസ്യമായി കൈയടിച്ച് അവർ തമ്മിൽ ഉള്ള കൂടിക്കാഴ്ചയിൽ ആഹ്ലാദം പങ്കിടുകയായിരുന്നു. അവരുടെ ഇടയിൽ ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തി ഉണ്ടെങ്കിൽ അവർ ആഹ്ലാദിക്കില്ല. ആരുമില്ല എന്ന് കണ്ടാൽ ഇവർ ഭയങ്കരമായ ആഹ്ലാദമായിരുന്നു. ആ ആഹ്ലാദിക്കുന്നവരുടെ മുഖം ഇപ്പോൾ കണ്ടാൽ നമുക്കറിയാൻ സാധിക്കും, ഭയങ്കര മ്ലാനതയാണ്. മുഖത്ത് വെട്ടിയാൽ ചോരയില്ലാത്ത അവസ്ഥ അതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിൽ ഇവരുടെ കൂടി മൗനം സമ്മതം അമേരിക്കക്കും ഇസ്രയേലിനും ബ്രിട്ടനും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ ഇസ്രയേലിൽ ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ മകൻ യായിർ നെതന്യാഹുവിനെ രക്ഷിക്കാൻ വേണ്ടി, ജീവൻ രക്ഷിക്കാൻ വേണ്ടി അമേരിക്കയിലെ മിയാമിയിൽ കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുന്നു. അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചതിന് ശേഷം യായിർ ബീച്ചിൽ കുളി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന ആ സീൻ, ആ ഫോട്ടോ ഹമാസ് പുറത്തുവിട്ടു. ഉടനെ നെതന്യാഹുവിന് മനസ്സിലായി, ഹമാസ് പിന്നാലെയുണ്ട്, എൻ്റെ മകൻ്റെ പിന്നാലെയുണ്ട് എന്ന്. ഉടനെ തന്നെ അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെയും ഹമാസ് പിന്തുടരും എന്ന സംശയം നെതന്യാഹുവിന് തോന്നി. അമേരിക്ക ഏറ്റവും വലിയ സുരക്ഷിത രാജ്യമെന്ന് നെതന്യാഹു ചിന്തിച്ചു. എന്നാൽ നെതന്യാഹുവിൻ്റെ രാജ്യത്ത് യഹൂദന്മാർ ഫലസ്തീനികളുടെ ആക്രമണത്തിൽ മരിച്ചു വീഴുമ്പോൾ നെതന്യാഹുവിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ദുഃഖവുമില്ല. പക്ഷെ തൻ്റെ മകൻ കൊല്ലപ്പെടരുത്, അമേരിക്കയിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു. അവിടെയും ഹമാസ് പിന്തുടരുന്നു എന്ന് കണ്ടപ്പോൾ അജ്ഞാത കേന്ദ്രത്തിൽ താമസം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മകന് പോറലൊന്നും പറ്റാൻ പാടില്ല, അവരുടെ സമ്പത്തിനൊന്നും പറ്റാൻ പാടില്ല. ഇസ്രയേലിലെ മറ്റ് യഹൂദന്മാർക്ക് എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, ഒരു കുഴപ്പവുമില്ല. ഇന്ന് ലോകത്തെ ഏതൊരു ഭരണാധികാരിയും ഏത് രാജ്യത്തെയും ഏത് ഭരണാധികാരിയും സെൽഫിഷാണ്. സെൽഫിഷ്, സെൽഫിഷ്. ഞാൻ, എനിക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ ഭാര്യക്ക്, എൻ്റെ സ്വത്ത്, ഇത് മാത്രമേയുള്ളൂ ചിന്ത. രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ച് യാതൊരു ടെൻഷനും അവർക്കില്ല. അപ്പോൾ തൽക്കാലം ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ പുതിയ അപ്ഡേഷൻസ് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം. നിർത്തുന്നു.